ഉത്തരമേഖല ചെസ് ടൂർണമെന്റ് സമാപിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കണ്ടോത്ത് ചെസ് കുടുംബവും കണ്ണൂർ ചെസ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച പന്ത്രണ്ടാമത് ഉത്തരമേഖല ചെസ് ടൂർണമെന്റ് കണ്ടോത്ത് ശ്രീ കൂർമ്പ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. അഞ്ചു വയസ്സുകാരിയായ അതിഥി നമ്പ്യാർ മുതൽ എൺപത്തിനാല് വയസ്സുകാരൻ എ വി നാരായണനടക്കം ഇരുന്നൂറിലധികം താരങ്ങൾ പോരാടിയപ്പോൾ സീനിയർ വിഭാഗത്തിൽ ലക്ഷിത് ബി സാലിയൻ ഒന്നാം സ്ഥാനവും ഡോക്ടർ പി ജയകൃഷ്ണൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അണ്ടർ സെവൻ വിഭാഗത്തിൽ ആഷിഖും അണ്ടർ നയൻ വിഭാഗത്തിൽ കുമാരി പ്രകൃതിയും അണ്ടർ ഇലവൻ വിഭാഗത്തിൽ ശ്രീദർശ് സുശീലും അണ്ടർ ഫിഫ്റ്റീൻ വിഭാഗത്തിൽ അതുൽ കൃഷ്ണയും വിജയികളായി. വി ശിവസ്വാമി സ്വാഗതവും കെ പി ശ്രീധരൻ അധ്യക്ഷതയും വഹിച്ച സമാപന സമ്മേളനത്തിൽ പയ്യന്നൂർ M L A T I Madhusoodanan വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
ഞങ്ങൾക്കറിയാം, പയ്യന്നൂരിനൊരു വലിയ പാരമ്പര്യമുണ്ട്. ഞാനതിന്റെ എല്ലാ ചരിത്രവും ഇവിടെ പറയുകയല്ല. പയ്യന്നൂരിലെ ഗ്രാമീണ മേഖലകളിലൊക്കെ പോയാൽ തയ്യൽ പണിയെടുക്കുന്നവർ, വീട് തൊഴിലാളികളൊക്കെ ചെസ് കളിക്കുന്നവരാണ്. എത്രയോ മണിക്കൂറുകൾ അവർ ചെസ് ബോർഡിന്റെ മുന്നിൽ. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച. കുറ്റൂരിലുള്ളൊരു സാധാരണ ആ, ടൈലറിംഗ് തൊഴിലാളി, അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബക്കാർ ഞങ്ങളെ കണ്ടാൽ വല്ലാതെ ശണ്ട കൂടും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇയാൾ പണിക്ക് പോയിട്ട് പണിയെടുക്കൂല, ചെസ് കളിച്ചിട്ടാണ് സമയം കളയുന്നത്. അദ്ദേഹത്തിന് ലോകത്തിലെ ഏത് ചെസ് താരത്തെക്കുറിച്ചിട്ടും അവരുടെ നീക്കങ്ങളുടെ സവിശേഷതയെക്കുറിച്ചിട്ടും അറിഞ്ഞ പ്രൈമറി ക്ലാസ്സുകൾ ക്ലാസ്സിൽ മാത്രം പഠിച്ചിട്ടുള്ള അദ്ദേഹത്തിന് മനസ്സിലാക്കി. ചെസ്സിന് വേണ്ടി കൂടി ജീവിച്ചിട്ടുള്ള ഒരാളാണ് ബലറാം. തികച്ചും അവിചാരിതമായിട്ട് ബലറാം നമ്മൾ വിട്ടുപിരിഞ്ഞു. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു തലമുറ പ്രതിഭാശാലികൾ പയ്യന്നൂരിന്റെ സ്വന്തമായിരുന്നു. ഇപ്പോഴും ഈ രംഗത്ത് പ്രാ- പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറക്കാരുണ്ട്. അവർക്കെല്ലാം ഉത്തേജനം നൽകുന്ന ഒരു മത്സര ഏഹ്, അന്തരീക്ഷമാണ് ചെസ് കുടുംബം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ എല്ലാ സംഘാടകരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരെയും, ആര് ജയിച്ചു ആര് തോറ്റു നോക്കിയുള്ളത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. മത്സരിക്കുക, അതിന്റെ ആ വളരെ വൈകാരികമായിട്ട് തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട്, അവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ഏഹ്, സമാപനമാണ് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നഗരസഭാ councillor K U Radhakrishnan, chess association ജില്ലാ സെക്രട്ടറി സുഗുണേഷ് ബാബു എന്നിവർ സംസാരിച്ചു. കെ സൗമ്യ നന്ദിയും പറഞ്ഞു. News bureau, പയ്യന്നൂർ.
ശ്വാസം വലിച്ചുവിട്ടെ.
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.